Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനും വീണയും സംസാരിക്കുകയാണ്, അതും പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ജീവൻ വീണയോട് പറയുന്നു, ഇനി കാത്തിരിപ്പൊന്നുമില്ല, കയ്യിൽ കിട്ടാവുന്ന ഏറ്റവും ഒരു ആയുധവുമായിട്ട് അവിടേക്ക് ചെന്ന് കയറും. എന്നിട്ട് ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് വെട്ടി അരിയും ഞാൻ. ഒരു 10 മിനിറ്റിൽ ഒരു അരമണിക്കൂറിൽ തീരാവുന്ന ഒരു കർത്തവ്യം മാത്രം. ഇത് കേട്ട് വീണ പറയുന്നു, നിത്യ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഹരിയും ചതിച്ചിട്ടുണ്ട്. നിത്യ എങ്ങനെയാണോ കൊല്ലുന്നത് അത് തന്നെയാണ് ഹരിക്കുമുള്ള ശിക്ഷ. ജീവൻ പറയുന്നു, ഇപ്പോ അവര് ശാന്തമായി കിടന്നുറങ്ങട്ടെ വീണ, അത് കഴിയുമ്പോൾ ജീവൻ അങ്ങ് പെയ്തിറങ്ങും, ചോര കളിയായിരിക്കും. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ നിത്യ ആ പുസ്തകവും എടുത്ത് ഇങ്ങനെ അതിൽ നോക്കിയിരിക്കുന്നു, വളരെ സന്തോഷത്തോടെ. അതിലുള്ള ഓരോ വരികളും വായിച്ചു നോക്കുന്നുണ്ട്. അതുപോലെ ഹരിയും ആ കവിതകൾ ഇങ്ങനെ നോക്കുകയാണ്. രണ്ടുപേരുടെയും മനസ്സിൽ ഒരു പ്രണയം. ഹരിക്ക് നിത്യയോട് പ്രണയമുണ്ടെങ്കിലും നിത്യയ്ക്ക് ഇടയ്ക്ക് അതൊന്ന് മാറിപ്പോയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് ഹരിയിലേക്ക് വന്നിട്ടുണ്ട്. പുസ്തകവുമായി നിത്യ നേരെ ഹരിയുടെ അരികിലേക്ക് വരുന്നു. അതുപോലെ ഹരിയും പുസ്തകവുമായി പുറത്തേക്ക് ഇറങ്ങുന്നു. നിലാവിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹരി ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. നിത്യ അവിടേക്ക് വന്നൊരു പുഞ്ചിരിയുമായി ഹരിയെ കാണുന്നു. ഹരിയുടെ തൊട്ടരികിലേക്ക് വന്നു. ഹരി നിലാവിൽ നോക്കിയിരിക്കുന്നത് കൊണ്ട് നിത്യ വന്നത് ആദ്യം ഒന്നും അറിഞ്ഞില്ല. ഹരിയുടെ തൊട്ടരികിൽ നിത്യ ഇരിക്കുന്നുണ്ട്. എന്നിട്ടും ഹരി അത് അറിഞ്ഞില്ല. ഉറങ്ങിയില്ലേ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുകയാണ് ഹരി. ഏയ് ഉറങ്ങിയില്ല എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, എനിക്കും ഉറങ്ങാനാകുന്നില്ല സന്തോഷം കൊണ്ട്. കണ്ണടയ്ക്കാൻ ഞാനും ശ്രമിച്ചു, പക്ഷേ പറ്റുന്നില്ല. നിത്യ പറയുന്നു, വരികളെല്ലാം വായിച്ചതാണ്, അറിഞ്ഞതാണ്, പക്ഷേ വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുകയാണ്. ഹരിയുടെ കവിതയിലൂടെ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പാടവരമ്പിലൂടെ നടക്കുന്ന ഒരു ഫീലാണ്. കാണാത്ത അത്രയും ദൂരത്തൂടെ നടന്നു പോകുന്നത് പോലെ. അവിടെ എല്ലാം ഉണ്ട്, കാറ്റും കിളികളും എല്ലാം. സമയത്തിനെ കുറിച്ചൊന്നും ഒരു വേവലാതിയുമില്ല, ഓട്ടപ്പാച്ചിലില്ല. ഇതൊക്കെ വന്നു ചേരും എന്നൊക്കെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, നഷ്ടബോധം. ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമുള്ള ഒരിടത്ത് എങ്ങനെയാണ് ഹരിക്കിങ്ങനെ സ്വസ്ഥമാകാൻ കഴിയുന്നത് എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ആര് പറഞ്ഞു സ്വസ്ഥതയുണ്ടെന്ന്? തിരിച്ചു പോണ്ടേ നമുക്ക്, മൂളുകയാണ് നിത്യയും. പെട്ടെന്ന് ഹരി നിത്യ ഒന്ന് നോക്കി. നാണത്തോടെ ഇരിക്കുകയാണ് നിത്യ. നാണത്തോടെ ഹരിയെ നോക്കുന്നു. പുസ്തകം ഇറങ്ങിയതിനെ കുറിച്ച് അമ്മാവൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ രണ്ട് വീടുകളുടെ ഇരുൾ മാറി വെളിച്ചം വന്നു എന്ന്. നിത്യ പറയുന്നു, സത്യമാണ്, ഇതൊരു വെളിച്ചമാണ്, നമുക്ക് വഴി തെളിയിക്കാനുള്ള വെളിച്ചം. എന്നിട്ട് നിത്യയും നിലാവിലേക്ക് നോക്കുന്നു. പിന്നെ അവർ പരസ്പരം കണ്ട ഒരു നിമിഷത്തെ പറ്റി രണ്ടുപേരും ഓർക്കുന്നുണ്ട്. രണ്ടുപേരും ആദ്യമായി കണ്ട കാഴ്ചയും അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുകയും ആ ചന്ദ്രനെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഹരിയുടെ തൊട്ടരികിലിരിക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് ജില്ലാ കോടതി.
ജീവനെ കൊണ്ടുവരുന്നുണ്ട് അവിടേക്ക്. വീണ ജീവനെ കാത്തിരിക്കുകയായിരുന്നു. വീണ ജീവൻ വന്നപ്പോഴേ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ജീവനുമായി പോലീസ് അകത്തേക്ക് പോകുന്നു. ആ സമയത്താണ് വക്കീൽ അവിടേക്ക് വന്നത്. ജീവന്റെ കേസ് ഇപ്പോൾ വിളിക്കുമെന്ന് പറയുന്നു. ഇത് കഴിയുമ്പോൾ ഓഫീസിലേക്കൊന്ന് വരണം, വെറുതെ വന്നാൽ പോരാ, പണത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് വീണയും. ഇന്ന് ജീവന് ജാമ്യം കിട്ടോ കുറച്ചു ദിവസത്തേക്കെങ്കിലും എന്ന് വീണ ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നു, അത് ഉറപ്പ് പറയാൻ സാധിക്കില്ല. സാക്ഷി പറയാൻ പ്രോസിക്യൂട്ടറിന്റെ സമ്മർദ്ദം ജീവന്റെ വീട്ടുകാരിൽ നിന്നുണ്ട്. അവരാരും എത്തില്ലെന്ന് ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആരും എത്തില്ല എന്ന് വീണ. എന്തെങ്കിലും കാരണവശാൽ അയാളുടെ വീട്ടുകാരെത്തുന്നത് അയാൾക്ക് ഗുണം ചെയ്യില്ല, പ്രത്യേകിച്ച് അയാളുടെ ഭാര്യ. അവരൊരിക്കലും വരില്ല സാർ, അത് എനിക്ക് ഉറപ്പാണ് എന്ന് വീണ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വക്കീൽ അകത്തേക്ക് പോകുന്നു. ജീവൻ വക്കീലിനെ കണ്ടപ്പോൾ സാറേ എന്ന് വിളിക്കുന്നുണ്ട്. ഒന്ന് നോക്കിയിട്ട് വക്കീല് പോകുന്നു. വീണ ജീവന്റെ അരികിലേക്ക് വന്നു. സാറ് കോൺഫിഡന്റ് ആണ്, പേടിക്കണ്ടെന്ന് വീണ ജീവൻ ഉറപ്പ് കൊടുക്കുന്നു. അത്രയും മാത്രം പറഞ്ഞിട്ട് വീണ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പ്രതീക്ഷയോടെ തന്നെയാണ് വീണയും ജീവനും ഇരിക്കുന്നത്. തുടർന്ന് ഹരിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. പുസ്തകം വായിച്ച ഒരു ആരാധകനാണ്. നിനക്ക് നാടിനെ കുറിച്ച് എഴുതാം, പക്ഷേ നാട്ടിലേക്ക് ഒന്ന് തിരിച്ചു വരാൻ തോന്നിയില്ലല്ലേ? എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല എന്ന് ഹരി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, വായനാശാലയുടെ പിൻഭാഗത്ത് ഓരോന്ന് ചർച്ച ചെയ്യുമ്പോഴേ പണ്ട് നീ പറഞ്ഞിട്ടുണ്ട് മരിക്കുന്നതുവരെ ഇങ്ങനെ ഇരിക്കണോന്ന്. ഇത് കേട്ട് ഹരി പറയുന്നു, എടാ ജോയി, അതേടാ എന്നവർ. ഞാൻ നിന്റെ പുസ്തകം വാങ്ങിച്ച് വായിച്ചു. ഉഗ്രൻ എഴുത്താ കേട്ടോ, അതിലും വിശേഷമെന്ന് പറയാൻ സാധിക്കില്ല. എത്ര കാലം കൊണ്ട് നിന്നോട് ഞാൻ പറയാടാ, വായനാശാലയിൽ നിന്ന് മുൻകൈ എടുത്തല്ലേ ഒന്ന് പ്രസിദ്ധീകരിക്കാൻ. അന്ന് നീ വായിൽ കൊള്ളാത്ത സാഹിത്യം പറഞ്ഞ് ഒഴിയുകയായിരുന്നു. എന്തായാലും നീ പ്രസിദ്ധീകരിച്ചല്ലോ. എടാ, നമ്മുടെ വായനാശാലയിലെ ഏറ്റവും കൂടുതലുള്ളത് നിന്റെ പുസ്തകങ്ങളാണ്, മധുര നൊമ്പരക്കാറ്റ്. നിനക്ക് ഞങ്ങളൊരു സ്വീകരണം അറേഞ്ച് ചെയ്താൽ കവിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുന്നു. എടാ നീ എന്തായി പറയുന്നത്, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വരും. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം എല്ലാവരുടെയും കൂടെ അവിടെ നിൽക്കുകയും ചെയ്യും എന്ന് ഹരി പറയുമ്പോൾ അയാൾ പറയുന്നു, എടാ നീ എങ്ങനെയാടാ സിറ്റിക്കകത്ത് കിടക്കുന്നത്, തിക്കും തിരക്കും കെട്ടിടങ്ങളും നിനക്കതൊന്നും ചേരുന്നതല്ലടാ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നീ ഒരു കർഷകനല്ലേ, മണ്ണിൽ പണിയെടുക്കുന്നവനല്ലേ, നിനക്ക് അതിലേക്കല്ലേ പോകാൻ സാധിക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഹരി പറയുന്നു, ഞാൻ അതിനെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെടാ. ഒരു ഇടവേള കഴിഞ്ഞാൽ എനിക്ക് അതിലേക്ക് മടങ്ങാൻ സാധിക്കും. നീ വാ, നീ കൃഷി ചെയ്ത പാടങ്ങളൊക്കെ ഇപ്പോൾ തരിശായി കിടക്കുകയാണ്, അതൊക്കെ ഒന്ന് പച്ചമുളപ്പിക്കണ്ടേ? എന്നിട്ട് അതിൻ്റെ നടുവിലിരുന്ന് നിനക്ക് നിന്റെ കവിത കുത്തി കുറിക്കണ്ടേ? ഇത് കേട്ട് ഹരി സന്തോഷത്തോടെ പറയുന്നു, എടാ നീ എന്നെ പറഞ്ഞ് മോഹിപ്പിക്കല്ലേ, ചിലപ്പോൾ ഞാൻ എൻ്റെ തീരുമാനം മാറ്റിക്കളയും. ഞങ്ങൾക്ക് അത് തന്നെയാ വേണ്ടത്, ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കുറച്ച് പേജുകളൊക്കെ അങ്ങ് കീറിക്കളഞ്ഞെന്ന് വിചാരിച്ചാ മതി. നീ ഒരു പുതിയ പുസ്തകം വാങ്ങിച്ചിട്ട് വാ, അതിൽ നമുക്കങ്ങ് എഴുതി തുടങ്ങാം. മഹാനായ ഞാൻ ഒരു കവിയോടാണ് ഞാൻ ഈ സാഹിത്യം പറയുന്നത്. ഹരി പറയുന്നു, എന്തായാലും നീ വിളിച്ചതിൽ സന്തോഷം, എല്ലാവരോടും അന്വേഷണം പറയണം, എത്രയും പെട്ടെന്ന് കാണണം. ഞാൻ നിന്നെ വീണ്ടും വിളിക്കും, ഞങ്ങൾക്കും ഞങ്ങളുടെ നാടിനും നിന്നെ വല്ലാണ്ടങ്ങ് മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം സന്തോഷത്തോടെ ഹരിയും നിൽക്കുന്നുണ്ട്. തുടർന്ന് ജീവനെ കാണിക്കുന്നുണ്ട്. കോടതിയിൽ ജീവന്റെ വാദം നടക്കുന്നു. വക്കീല് പറയുന്നുണ്ട്, റിമാൻഡ് കാലയളവിൽ നടത്തിയ പോലീസ് അന്വേഷണം പ്രതിയിലേക്ക് കുറ്റവാളി എന്നുള്ള നിലയ്ക്ക് കൂടുതൽ കൂടുതൽ വെളിച്ചം വീശുന്നു. അന്വേഷണ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിക്കുന്നു. പ്രതി ജീവനെ പരമാവധി ശിക്ഷ വിധിക്കണമെന്ന് ഞാൻ കോടതിയോട് അപേക്ഷിക്കുന്നു എന്ന് വക്കീല് പറയുമ്പോൾ ടെൻഷനാവുകയാണ് ജീവൻ. താനൊരു മാനസിക രോഗിയെന്ന് സ്വയം പറയുന്നതിനോട് ഒരു പരിഗണനയും പ്രതികരിക്കുന്നില്ല, പ്രതി അർഹിക്കുന്നില്ല. ഇത് കേട്ട് ജീവന്റെ വക്കീല് പറയുന്നുണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടർ അവസാനം പറഞ്ഞ ഒരു കാര്യത്തോട് ഒരു കാരണവശാലും യോജിക്കാൻ സാധിക്കില്ല. റീന എന്ന നഴ്സിന്റെ കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ അവർക്ക് കോടതിയിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ സാധിച്ചതും അഭിനന്ദാർഹമെന്ന്. അതുപോലെ ജീവന്റെ ശാരീരികവും മാനസികവുമായ കണ്ടീഷൻ പരിഗണിക്കേണ്ടതാണ്. ജീവനെ വിസ്തരിക്കാൻ അനുവദിക്കണമെന്ന് പറയുന്നുണ്ട്. കോടതി സമ്മതിച്ചു. ജീവനോട് ഇപ്പോൾ സംസാരിക്കാൻ വന്നിരിക്കുകയാണ് വക്കീൽ. എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു അത് ഒരു അപകടമായിരുന്നു എന്ന്. ഞാനൊരു പാലത്തിൽ നിന്ന് താഴേക്ക് വീണു എന്ന് പറയുന്നു. ഓക്കെ, എന്താണ് പിന്നെ സംഭവിച്ചത് എന്ന് വക്കീൽ ചോദിക്കുന്നു. ഞാൻ കോമയിലായിരുന്നു 8 വർഷം. 8 വർഷത്തിന് ശേഷം പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് വക്കീൽ ചോദിക്കുന്നു. പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ എനിക്ക്. ഞാനൊരു സൈക്കാട്രിക് പേഷ്യൻ്റ് ആയിരുന്നു. പറഞ്ഞു കേട്ട അറിവാണ് എനിക്കുള്ളതെന്നും പറയുന്നുണ്ട്. വക്കീൽ പറയുന്നു ഇദ്ദേഹം ഒരു മാനസിക രോഗിയാണ്. ഇത്രയും വലിയ ഒരു ഹോസ്പിറ്റലിൽ അത്രയും വലിയൊരു ഡോക്ടറിന്റെ മുന്നിൽ മാനസിക രോഗിയെന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, നമ്മുടെ സമൂഹത്തിൽ പല രീതിയിൽ ആളുകളുടെ മുന്നിൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. ജീവൻ 6 വർഷം കോമയിൽ കിടന്നതോ മാനസിക വിഭ്രാന്തിക്ക് ചികിത്സിക്കപ്പെട്ടതോ ഒന്നും കുറ്റത്തിന്റെ ഒരു ഇത് കുറയ്ക്കുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന അവസ്ഥയ്ക്ക് മുന്നേ തന്നെ ജീവന്റെ അടിസ്ഥാന സ്വഭാവം ഒരു ക്രിമിനലിൻ്റെതാണ് എന്ന് വ്യക്തമായി തെളിവുണ്ട്. ജീവന്റെ വക്കീൽ വന്നു. വ്യക്തമായ തെളിവുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു തെളിവ് ഇവിടെ ഹാജരാക്കിയിട്ടില്ലെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ജീവന്റെ കുടുംബത്തിൽ നിന്നോ ജീവൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നോ ജീവൻ ചികിത്സിക്കപ്പെട്ട സ്ഥലത്ത് നിന്നോ അങ്ങനെ ഒരാൾ പോലും സാക്ഷി പറയാനെത്തില്ലെന്നും പറയുന്നുണ്ട്. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് വിധി പറയുന്നതിന് മുമ്പുള്ള ഈ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ജീവന്റെ പെരുമാറ്റത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജീവനെതിരെ സാക്ഷി പറയാൻ ഒരാളെങ്കിലും എത്തുമായിരുന്നല്ലോ എന്നും അങ്ങനെ വരാത്തിടത്തോളം കാലം അങ്ങ് പറയുന്നതിന് ഈ പച്ചക്കള്ളം നിലനിൽക്കില്ലെന്ന് പറയുമ്പോൾ ജീവന്റെ എതിർഭാഗം വക്കീല് പറയുന്നു അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിലോ? ടെൻഷനോടെ ജീവനും വീണയും ഇരിക്കുന്നു. ജീവന്റെ പെരുമാറ്റത്തെ ലോകത്തെ മൊത്തം അറിയിക്കുന്ന ഒരാൾ, അറിയിക്കാൻ കഴിവുള്ള ഒരാൾ. ഇത് പറഞ്ഞ പാടെ നിത്യ വരുന്നുണ്ട്. കൂടെ ഹരിയും. നിത്യയെ കണ്ടപാടെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് ജീവനും വീണയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.